അവിസ്മരണീയമായ ചില ചിത്രങ്ങളിലൂടെയും അസാധാരണമായ പ്രകടനങ്ങളിലൂടെയും ഷെയ്ൻ നിഗം മലയാള സിനിമയിൽ തന്റേതായ സ്ഥാനമുറപ്പിച്ച താരമാണ്. ഇപ്പോഴിതാ ഷെയ്ൻ നിഗം തമിഴിൽ അരങ്ങേറ്റം കുറിക്കാനൊരുങ്ങുകയാണ്. ചിത്രത്തിന്റെ ഔദ്യോഗിക പ്രഖ്യാപനവും നടന്നു. ദുൽഖർ സൽമാനാണ് ഷെയ്ൻ നിഗത്തിന്റെ ആദ്യ തമിഴ് ചിത്രം തന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലൂടെ പ്രഖ്യാപിച്ചത്. ഷെയ്ൻ നിഗത്തിന്റെ ആദ്യ തമിഴ് ചിത്രത്തിന്റെ പേര് മദ്രാസ്കാരൻ എന്നാണ്. മദ്രാസ്കാരൻ എന്റെ ആദ്യ തമിഴ് സിനിമ. ഈ അവസരം ലഭിച്ചതിൽ അങ്ങേയറ്റം നന്ദിയുള്ളവനാണ് ഞാൻ. നിങ്ങളുടെ പ്രാർത്ഥനകളും ആശംസകളും പ്രതീക്ഷിക്കുന്നു എന്നാണ് തമിഴ് സിനിമ അരങ്ങേറ്റ സന്തോഷം പങ്കുവെച്ചുകൊണ്ട് ഷെയ്ൻ നിഗം സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. മദ്രാസ്കാരൻ എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രം തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്നത് വാലി മോഹൻദാസ് ആണ്. രംഗോലി എന്ന ചിത്രത്തിന് ശേഷം വാലി മോഹൻദാസ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് മദ്രാസ്കാരൻ. ഷെയ്ൻ നിഗത്തോടൊപ്പം കലയരസൻ, നിഹാരിക കൊനിഡേല എന്നിവരും ചിത്രത്തിലെ മറ്റു പ്രധാന അഭിനേതാക്കളാണ്. SR പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ B ജഗദീഷാണ് ചിത്രം നിർമ്മിക്കുന്നത്. സുന്ദരമൂർത്തി സംഗീത സംവിധാനം ചെയ്ത ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിക്കുന്നത് പ്രസന്ന S കുമാറാണ്. ചിത്രം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള വീഡിയോ അണിയറ പ്രവർത്തകരും പങ്കുവച്ചിട്ടുണ്ട്. രസകരമായ ഒരു അനൗൺസ്മെന്റ് വീഡിയോയാണ് മദ്രാസ്കാരൻ ടീം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. അനൗൺസ്മെന്റ് വീഡിയോയിൽ സംവിധായകനായ വാലിയും മദ്രാസ്കാരൻ ടീം അംഗങ്ങളും ഷെയ്ൻ നിഗത്തോട് ഒരു കഥ വിവരിക്കുന്നത് കാണാൻ സാധിക്കും. തുടർന്ന് ഷെയ്ൻ നിഗം ഇതിഹാസ താരങ്ങളായ ശിവാജി ഗണേശൻ, സൂപ്പർ സ്റ്റാർ രജനീകാന്ത്, ദളപതി വിജയ് എന്നിവരുൾപ്പെടെയുള്ള പ്രശസ്തരായ അഭിനേതാക്കളെ അവതരിപ്പിക്കാൻ തുടങ്ങുന്നു. എന്നാൽ ആശയക്കുഴപ്പത്തിലായ സംവിധായകനും സംഘവും അദ്ദേഹത്തിന്റെ ശ്രമങ്ങളെ അഭിനന്ദിക്കാതെ നിൽക്കുന്നു. അപ്പോൾ താൻ തിരികെ കൊച്ചിയിലേക്ക് പോകുകയാണെന്ന് ഷെയ്ൻ നിഗം പറയുന്നു. ഇങ്ങനെ പോകുന്ന പ്രൊമോയിൽ സിനിമയിൽ നിർബന്ധിത കുത്തുപാട്ടോ പ്രണയമോ ലഹരിയോ നൃത്തമോ അല്ലെങ്കിൽ മെഷീൻ ഗൺ ഫൈറ്റ് സീനോ ഒക്കെ ഉണ്ടോ എന്ന് ഷെയ്ൻ അന്വേഷിക്കുന്നതും കാണാം. ഈ ചിത്രത്തിൽ അത്തരം ക്ലീശ ഘടകങ്ങളൊന്നുമില്ല എന്ന് അണിയറ പ്രവർത്തകർ മറുപടി നൽകുമ്പോൾ ഷെയ്ൻ നിഗം ഉടൻ തന്നെ പ്രോജക്റ്റിനോട് യെസ് പറയുന്നു. ഇതാണ് പ്രൊമോഷൻ വീഡിയോ. രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ചെറിയ ഈഗോ സംഘർഷത്തിന്റെ അനന്തര ഫലങ്ങളെ ചുറ്റിപ്പറ്റിയാണ് ഈ സിനിമ വികസിക്കുന്നതെന്ന് സംവിധായകൻ വാലിയും വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരു നിസ്സാര സംഭവം ഒരു വ്യക്തിയുടെ ജീവിതത്തെ എങ്ങനെ പൂർണ്ണമായി മാറ്റിമറിക്കുന്നു എന്നതാണ് സിനിമയുടെ കാതലെന്നും വാലി പറഞ്ഞിട്ടുണ്ട്. മദ്രാസ്കാരന്റെ ഷൂട്ടിംഗ് ഫെബ്രുവരിയിൽ ആരംഭിക്കും. 2024 പകുതിയോടെ ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തിക്കും. ചിത്രത്തിലെ മറ്റ് അഭിനേതാക്കളെയും അണിയറ പ്രവർത്തകരെയും ഒക്കെ ഉടൻ തന്നെ പ്രഖ്യാപിക്കും. എന്തായാലും രസകരമായ ഒരു പ്രോജക്റ്റുമായാണ് ഷെയ്ൻ നിഗം തമിഴിൽ അരങ്ങേറ്റം കുറിക്കുന്നതെന്ന് പ്രഖ്യാപന ടീസറിൽ നിന്ന് തന്നെ വ്യക്തമാണ്. മലയാള സിനിമയിലെ യുവതാരങ്ങളിൽ ശ്രദ്ധേയനായ ഷെയ്ൻ നിഗത്തെ kollywood സിനിമാ പ്രേമികളും ഇരു കൈയും നീട്ടി സ്വീകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. RDX എന്ന ചിത്രമാണ് ഷെയ്ൻ നിഗത്തിന്റേതായി ഏറ്റവും ഒടുവിൽ റിലീസ് ചെയ്തത്. നഹാസ് ഹിദായത്തായിരുന്നു ചിത്രത്തിന്റെ സംവിധായകൻ. ആന്റണി വർഗീസ്, നീരജ് മാധവൻ എന്നിവരും ചിത്രത്തിൽ പ്രധാന വേഷത്തിൽ എത്തിയിരുന്നു. 2023 ഹിറ്റ് സിനിമകളിലൊന്നും 100 കോടി ക്ലബിൽ ഇടം നേടിയ സിനിമയുമായിരുന്നു RDX. Sophia Paul നിർമ്മിച്ച ചിത്രത്തിന് തിരക്കഥ എഴുതിയിരുന്നത് ഷബാസ് റഷീദും ആദർശ് സുകുമാരനും ചേർന്നാണ്. എന്തായാലും കുമ്പളങ്ങി നൈറ്റ്സ് മുതൽ RDX വരെ എത്തി നിൽക്കുന്ന ഷെയ്ൻ നിഗത്തിന്റെ സിനിമാ കരിയറിൽ മദ്രാസ്കാരൻ എന്ന ചിത്രം ഒരു നാഴികക്കല്ലാകുമെന്നാണ് അണിയറ പ്രവർത്തകർ പറഞ്ഞത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.